പോകുന്നത് എഞ്ചിനീയറിംഗ് അഡ്മിഷന് നിങ്ങളുടെ എഞ്ചിനീയറിംഗിന്റെ സീറ്റ് എത്ര പെർസെൻറ്റേജ് ആണ് ഓരോ റിസർവേഷനും നീക്കി വെച്ചിരിക്കുന്നതെന്നാണ് നോക്കുന്നത്. ഓക്കെ, സ്റ്റേറ്റ് മെറിറ്റിന് 50% സീറ്റാണ് മാറ്റി വെച്ചിരിക്കുന്നത്. Economically weaker sections in general category 10%, EWSന് 10% seat മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വരുന്നത് socially and educationally backward classes, SC BC, മൊത്തത്തിൽ 30 ശതമാനമാണ് അവർക്ക് സീറ്റ് മാറ്റി വെച്ചിരിക്കുന്നത്. അതിൽ ഈഴവ EZ 9%, Muslim MU 8%, backward Hindu BH 3%, LA 3%, DV 2%, VK 2%, KN 1%, BX 1%, Kudumbi KU 1%. ഇത്രയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ വരുന്നത് scheduled caste and scheduled tribe, മൊത്തത്തിൽ 10 ശതമാനവും എസ് സിക്കാർക്ക് 8%, 10-ൽ 8% എസ് സിക്കാർക്കും എസ് ടിക്കാർക്ക് 10-ൽ 2% സീറ്റുകളുമാണ് റിസർവേഷനിൽ നീക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. Okay, thank you.